അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യന് പടച്ച തമ്പുരാൻ നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് പുഞ്ചിരിക്കാൻ സാധിക്കുക എന്നത്. പ്രകൃതിയിൽ ചിരിക്കുന്ന ജീവികളിൽ മനുഷ്യനപ്പുറത്ത് മറ്റൊരു ജീവിയുണ്ടോ എന്ന് ചോദിച്ചാൽ നാല് വട്ടം മനുഷ്യർ ആലോചിക്കേണ്ടി വരും. കാരണം മനുഷ്യന് മാത്രം അള്ളാഹു നൽകിയിട്ടുള്ള സവിശേഷ സിദ്ധികളിൽ സിദ്ധികളിൽ ഒന്നാണ് പുഞ്ചിരിക്കുക എന്നത്, ചിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുഞ്ചിരിക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു ഭാഗമാണ്. അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ദാനമാണ്, ഒരു അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തെ നമ്മൾ പിശുക്കി വെക്കാതെ അതിനെ ചെലവഴിക്കുക, അത് ഉപയോഗപ്പെടുത്തുക, അത് നിരന്തരമായിട്ട് ഉപയോഗിക്കുക എന്നത് ഏറ്റവും നല്ല ശീലങ്ങളിൽ ഒരു ശീലമാണ്. പുഞ്ചിരിച്ചുകൊണ്ടേയിരിക്കുക. ഒരു വിശ്വാസിയാകുന്ന സമയത്ത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പുഞ്ചിരിക്കുക എന്നത് സ്വദഖയുടെ, ദാനധർമ്മങ്ങളുടെ, സുഹൃതങ്ങളുടെ ഭാഗമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയിട്ടുള്ളത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബികളോട് പറയുന്നുണ്ട്, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്. നിങ്ങൾ ഒരു നന്മയെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്, പ്രസന്ന മുഖഭാവത്തോടുകൂടി, പുഞ്ചിരിയോടുകൂടി നിങ്ങളുടെ സഹോദരനെ സമീപിക്കുക എന്നത് അതുപോലും സുഹൃതങ്ങളിൽപ്പെട്ടിട്ടുള്ള, പുണ്യകർമ്മങ്ങളിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതിനെ നിങ്ങൾ നിസ്സാരമായി കാണരുത് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഗൗരവം കാണിക്കേണ്ട ഇടങ്ങളുണ്ടാകും, ചിലപ്പോൾ ദേഷ്യപ്പെടേണ്ട ഇടങ്ങളുണ്ടാകും, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ പരമാവധി മറ്റുള്ളവരോട് പുഞ്ചിരിയോടുകൂടി പെരുമാറുക എന്നത്, സ്നേഹത്തോടു കൂടി പെരുമാറുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള മനുഷ്യൻ്റെ ഒരു സ്വഭാവസ്ഥിതിയാണ്. മനുഷ്യൻ നല്ല സ്വഭാവിയാണ് എന്നതിൻ്റെ ഒരടയാളം കൂടിയാണല്ലോ പുഞ്ചിരിച്ച് ഇടപെടുക, പുഞ്ചിരിച്ച് വർത്തമാനം പറയുക, പുഞ്ചിരിയോടുകൂടി കാര്യങ്ങളെ സമീപിക്കുക എന്നുള്ളത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, അക്മലുൽ മുഅ്മിനീന ഈമാന അഹ്സനുഹും ഖുലുഖ ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലി. നിങ്ങളുടെ കൂട്ടം അക്മലുൽ മുഅ്മിനീന ഈമാന, ഏറ്റവും പൂർണ്ണമായ ഈമാനുള്ളവൻ ആരെന്ന ചോദ്യത്തിന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മറുപടി കുറെ നിസ്കരിക്കുന്നവർ, കുറെ നോമ്പ് നോക്കുന്നവർ എന്നല്ല, മറിച്ച് അഹ്സനുഹും ഖുലുഖ, ഏറ്റവും നല്ല സ്വഭാവി ആരാണോ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്വഭാവത്തോടു കൂടി ആർക്ക് പെരുമാറാൻ കഴിയുന്നുവോ, അത് നമ്മളെപ്പോഴും ഇമ്പ്രൂവ് ചെയ്യേണ്ടതാണ്. എൻ്റെ സ്വഭാവത്തിൽ എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം എന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം പരിശോധിക്കുകയും അത് മാറ്റിമറിക്കേണ്ടതുണ്ട് എങ്കിൽ, അത് തിരുത്തേണ്ടതുണ്ട് എങ്കിൽ അത് തിരുത്തുകയും ചെയ്യേണ്ട ഒരു ബാധ്യത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ എങ്ങനെയാണ് നമ്മളുടെ സ്വഭാവത്തിൽ ഉള്ള തിരുത്തുകൾ നമുക്ക് നിർദ്ദേശിക്കാൻ കഴിയുക? സ്വാഭാവികമായും മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ദേഷ്യപ്പെടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അത് നമ്മളിലും ഉണ്ടാകാൻ നമ്മൾ ആഗ്രഹിക്കാതിരിക്കുക. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരിക്കലും പറയുന്നുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സി. നിങ്ങൾ പൂർണ്ണമായി വിശ്വാ വിശ്വാസിയാകണമെങ്കിൽ, നിങ്ങൾ യഥാർത്ഥ വിശ്വാസിയായി മാറണമെങ്കിൽ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി, അപരനുണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കണം. മാ യുഹിബ്ബു ലിനഫ്സി, തനിക്കുണ്ടാകാൻ ആഗ്രഹിക്കുന്നതെല്ലാം തന്നോട് ആളുകൾ എങ്ങനെ പെരുമാറണമെന്നാണോ ആഗ്രഹിക്കുന്നത് അതുപോലെ മറ്റുള്ളവരോട് നമ്മൾ പെരുമാറാൻ പെരുമാറാൻ ശ്രമിക്കണം പരമാവധി. എന്നോട് ആളുകൾ ദേഷ്യത്തോടെ മുഖം കറുപ്പിച്ച് പെരുമാറുന്നത് എനിക്കിഷ്ടമാണോ? ആളുകൾ എന്നോട് മൈൻഡ് ചെയ്യാതിരിക്കുന്നത് എനിക്കിഷ്ടമാണോ? ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടില്ല. ആളുകൾ എന്നോട് കയർത്ത് സംസാരിക്കുന്നത് എനിക്കിഷ്ടമാണോ? ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടുകയില്ല. ആ എന്നെ കണ്ടിട്ടും പുറംതിരിഞ്ഞ് ഒരാൾ നിൽക്കുന്നത് എനിക്കിഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെടുകയില്ല. എന്നാൽ മറ്റുള്ളവരോടും അപരനോടും നിങ്ങൾ അങ്ങനെ പെരുമാറുക. അങ്ങനെ നിങ്ങൾ പെരുമാറുമ്പോൾ മാത്രമേ നിങ്ങൾ യഥാർത്ഥ വിശ്വാസിയാവുകയുള്ളൂ, നിങ്ങൾ യഥാർത്ഥ മുഅ്മിനാവുകയുള്ളൂ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണിത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നതാണ് ദേഷ്യം പിടിക്കുക എന്നത്, കോപമുണ്ടാകുക എന്നത്. പിശാചിൽ നിന്ന് വരുന്ന, ശൈത്വാനിൽ നിന്ന് വരുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള രോഗങ്ങളിൽ ഒന്നാണ് അനാവശ്യമായിട്ട് ദേഷ്യപ്പെടുക എന്നത്. കാണുന്നവരോടൊക്കെ ദേഷ്യം പിടിക്കുക, ദേഷ്യപ്പെടുക. അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു തിരിച്ചടി, നമ്മുടെ ബോസിൽ നിന്ന്, നമ്മുടെ മേലുദ്യോഗസ്ഥനിൽ നിന്ന്, നമ്മുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു തിരിച്ചടി, ആ തിരിച്ചടിയെ നമ്മൾ മറ്റുള്ളവരുടെ മേൽ കൊണ്ടുപോയി തീർക്കുക. എനിക്ക് എൻ്റെ മേലുദ്യോഗസ്ഥനിൽ നിന്ന്, എൻ്റെ മുതലാളിയിൽ നിന്ന്, എൻ്റെ ബോസിൽ നിന്ന് ചീത്ത കേട്ടു, വഴക്ക് കേട്ടു. അപ്പൊ സ്വാഭാവികമായും ഞാൻ വീട്ടിലെത്തി എൻ്റെ ഭാര്യയോട്, എൻ്റെ മക്കളോട് അത് തീർക്കുക, അല്ലെങ്കിൽ എൻ്റെ കീഴിലുള്ളവരോട് ഞാനത് തീർക്കുക. ഇത് പലപ്പോഴും മനുഷ്യനിൽ സംഭവിക്കുന്ന ഒന്നാണ്. സാധാരണഗതിയിൽ ഒരു ഉദാഹരണം പറയാറുണ്ട്. ഞാനിങ്ങനെ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്നു, നല്ല മഴ പെയ്യുന്ന ഒരു സമയം, റോഡിലൊക്കെ ചളിയൊക്കെ കുത്തി നിറഞ്ഞു നിൽക്കുന്നു, നല്ല ശുഭ്രവസ്ത്രമൊക്കെ ഇട്ട് ഒരു ഏർപ്പാടിന് പോകാൻ വേണ്ടിയിട്ട്, ഒരു യോഗത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുക. ഒരുങ്ങി നിൽക്കുന്ന സമയത്ത്, റോട്ട് വക്കിന് ഒരാളെ കാത്തു നിൽക്കുന്ന സമയത്ത് ഒരു വാഹനം സീറിപ്പാഞ്ഞു വന്നു. അവിടെ ചളിക്കുണ്ടുണ്ടായിരുന്നു. റോട്ടിലെ കുണ്ടിൽ എന്ന് ആ കാറ് എന്നിലേക്ക് ചളി തെറിപ്പിച്ചു. വസ്ത്രമാകെ അഴുക്കായി. ഞാൻ നേരെ വീട്ടിലേക്ക് പോയി, ദേഷ്യപ്പെട്ട് ഞാൻ പോയി. പോയിട്ട് അവിടെ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഇണ, എൻ്റെ ലൈഫ് പാർട്ട്ണർ അവിടെ നിൽക്കുന്നു. അവളും മനോഹരമായ ഡ്രസ്സൊക്കെ ഇട്ട് അവളുടെ ജോലി സ്ഥലത്തേക്ക് അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് അവളുടെ വീട്ടിലേക്ക് വിരുന്ന് പോകാൻ നിൽക്കുക. ഞാൻ ഈ നഞ്ഞ ചളിയൊക്കെ എൻ്റെ ഡ്രസ്സിൽ നിന്ന് നേരെ വാരിയിട്ട് അവൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലേക്ക് തേച്ചു കൊടുത്തു.
എന്നെക്കുറിച്ച് എന്തു പറയും? ഞാൻ ചെയ്തിട്ടുള്ള ഈ പ്രവർത്തനത്തെക്കുറിച്ച് എന്ത് വിലയിരുത്തും സൊസൈറ്റി? ഞാൻ ചെയ്തിട്ടുള്ള ഈ കാര്യത്തെക്കുറിച്ച്, എൻ്റെ ഡ്രസ്സിൽ ചളിയായതിന് ഞാൻ ആ ചളി വാരിയിട്ട് ഒന്നും അറിയാത്ത വേറെ ആളുടെ മേത്ത് കൊണ്ടുപോയിട്ട് വേറെ ആളുടെ ശരീരത്ത് കൊണ്ടുപോയിട്ട് തേച്ചു കൊടുക്കണം. ഇത് മനുഷ്യർ ചെയ്യാറുണ്ടോ എന്നുള്ളത് നമ്മൾ ചോദിക്കുമ്പോൾ ചെയ്യാറുണ്ട്. പക്ഷെ ഇങ്ങനെയല്ല മനുഷ്യർ ചെയ്യാറുള്ളത്. മറിച്ച് ഈ കോലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തനിക്കെവിടുന്നെങ്കിലും കിട്ടിയിട്ടുള്ള തിരിച്ചടി, തനിക്കെവിടുന്നെങ്കിലും കിട്ടിയിട്ടുള്ള ദേഷ്യം, തന്നോടാരെങ്കിലും കയർത്ത് സംസാരിച്ചത്, തന്നോടാരെങ്കിലും ദേഷ്യപ്പെട്ടത്, അത് നമ്മൾ കൊണ്ടുപോയി തീർക്കുന്നത് ഇതൊന്നും അറിയാത്ത പാവങ്ങളായിട്ടുള്ള നമ്മുടെ മക്കളോട്, നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ ഇണകളോട്, നമ്മുടെ വീട്ടിലുള്ളവരോട്, അല്ലെങ്കിൽ നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരോടൊക്കെയാണ്. ഇത് മനുഷ്യൻ്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ്. ഒരിടത്ത് അങ്ങനെ ഒരു തിരിച്ചടി നമുക്ക് നേരിട്ടാൽ അത് അവിടെ തീർക്കണം. ഈ നിരപരാധികൾ എന്ത് പിഴച്ചു? എനിക്ക് സങ്കടങ്ങളുണ്ടാകാം, വിഷമങ്ങളുണ്ടാകാം, ദുഃഖങ്ങളുണ്ടാകാം, ദേഷ്യങ്ങളുണ്ടാകാം. അത് ഒരിക്കലും അർഹരല്ലാത്ത മനുഷ്യൻ പലപ്പോഴും ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യനെപ്പോഴും തൻ്റെ ദേഷ്യങ്ങളും മറ്റു പ്രശ്നങ്ങളും ഡിപ്രഷനുകളും ഒന്നും തൻ്റെ മുകളിലുള്ളവരുടെ മുകളിലേക്ക് മേലെ തീർക്കുകയില്ല. ഞാൻ എൻ്റെ ബോസിനോട് ദേഷ്യപ്പെട്ടാൽ, എൻ്റെ മേലുദ്യോഗസ്ഥനോട് ദേഷ്യപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും എനിക്ക് തിരിച്ചടി കിട്ടുമെന്ന് എനിക്കറിയാം. അവർ ഇങ്ങോട്ട് ദേഷ്യപ്പെട്ടാലും ഞാൻ എനിക്ക് അങ്ങോട്ട് ദേഷ്യപ്പെടാൻ കഴിയുകയില്ല, എനിക്ക് തിരിച്ചടി കിട്ടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന ഏർപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന എൻ്റെ ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കിട്ടിയതൊക്കെ കൂടിയിട്ട് ഞാൻ എൻ്റെ കീഴിലുള്ളവരോട്, എൻ്റെ ഇണകളോട്, എൻ്റെ ഭാര്യയോട്, എൻ്റെ ബാക്കിയുള്ളവരോട് തീർക്കുകയാണ്. ഈ ഒരു സ്വഭാവം വളരെ വളരെ മോശപ്പെട്ടിട്ടുള്ള സ്വഭാവമാണ്. മനുഷ്യൻ മനുഷ്യൻ്റെ ശരീരത്തെ തന്നെ, നഫ്സിനെ തന്നെ തസ്കിയത്ത് ചെയ്യേണ്ട, പ്യൂരിഫൈ ചെയ്യേണ്ട, സംശുദ്ധീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഭാഗമാണ് ഇത്തരം സാഹചര്യങ്ങളെ തൊട്ട് സ്വന്തം സ്വഭാവത്തെ, മനസ്സിനെ, ശരീരത്തെ ദൂരീകരിക്കുക എന്നുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസ് കാണാം, ഇന്നൽ ഗളബ മിനശ് ശൈത്വാൻ. ദേഷ്യം എന്ന് പറയുന്നത്, ദേഷ്യപ്പെടുക, കോപിഷ്ഠരാകുക എന്നത് അത് പൈശാചികമാണ്, പിശാചിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദേഷ്യം വരുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് ചൊല്ലണേ. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, പിശാചിനെ തൊട്ട് നിങ്ങൾ കാവലിനെ തേടണേ. നിങ്ങൾ നിൽക്കുന്നവരാണെങ്കിൽ ഇരിക്കണേ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ സാധാരണ ഇരുന്ന് വർത്താനം പറഞ്ഞ് ദേഷ്യം പിടിക്കുന്ന സമയത്ത് നമ്മൾ നിൽക്കും, ദേഷ്യം വരുമ്പോൾ നിന്നും, നിന്നിട്ട് അപ്പൊ സ്വാഭാവികമായിട്ട് കൂടുതൽ നമുക്കറിയാം ഇരിക്കുന്നയാള് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ അയാൾ കോപിഷ്ഠനാകുകയാണ് ചെയ്യുക, കൂടുതൽ കോപാകുലനാകുകയാണ് ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനാണ്, അധ്യാപനങ്ങളിൽപ്പെട്ടതാണ് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ദേഷ്യം വരുമ്പോൾ ഇരിക്കണേ. ദേഷ്യം പൈശാചികമാണ്, അത് ഹീറ്റാണ്, അത് ചൂടാണ്. ആ ചൂടിനെ നിങ്ങൾ ആ ആ ദേഷ്യത്തെ നിങ്ങൾ എന്താക്കുക, നിങ്ങൾ തണുപ്പിക്കണേ ബിൽമാ, വെള്ളം കൊണ്ട്. ദേഷ്യം എന്ന് പറയുന്ന അഗ്നിയെ ഫത്ഫിഉന്നാറ ബിൽമാ, ആ അഗ്നിയെ നിങ്ങൾ വെള്ളം കൊണ്ട് ഊതിക്കെടുത്തണേ അല്ലെങ്കിൽ തണുപ്പിക്കണേ എന്ന്, കെടുത്തണേ എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂൽ അഥവാ നിങ്ങൾ ഒളു ചെയ്യണേ.
ദേഷ്യം എന്ന് പറയുന്നത് പല കുടുംബ ബന്ധങ്ങളെ, സാമൂഹിക ബന്ധങ്ങളെ, അയൽപ്പക്ക ബന്ധങ്ങളെ, വ്യക്തിബന്ധങ്ങളെ, സൗഹൃദ ബന്ധങ്ങളെ എത്ര തകർത്തതിന് എത്ര എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ ചുറ്റും ഉണ്ടാകും. ഒരു ദേഷ്യത്തിനൊരു വാക്കു പറഞ്ഞു പോയി, പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും മിണ്ടാൻ പറ്റാത്തവർ, ജീവിതത്തിൽ ഒരിക്കലും ബന്ധപ്പെടാൻ പറ്റാത്തവർ, ജീവിതത്തിൽ ഒരിക്കലും ഇണങ്ങിച്ചേരാൻ പറ്റാത്ത അനേകായിരം ബന്ധങ്ങൾ തകർന്നതിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് പലപ്പോഴും ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ ഓർക്കുന്നില്ല. ഇത് ഓർക്കുമ്പോൾ, ഇത് തിരിച്ചറിയുമ്പോൾ, ഇത് മനസ്സിലാക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ വസ്തുതകൾ, ആ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിട്ടുണ്ടാകും. പക്ഷേ ആ സമയത്ത് സങ്കടപ്പെട്ടതുകൊണ്ട് കാര്യമില്ല, ആ സമയത്ത് പ്രയാസപ്പെട്ടതുകൊണ്ട് കാര്യമില്ല. ഒരാൾ ദേഷ്യം പിടിച്ചു, കോപാകുലനായി ദേഷ്യത്തിൽ തൻ്റെ ഇണയോട്, തൻ്റെ ഭാര്യയോട് തൊലാക്ക് പറഞ്ഞു, അല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുന്ന വാക്കുകൾ പറഞ്ഞു, ബന്ധങ്ങൾ വേർപെട്ടു. പിന്നെ ആ ദേഷ്യങ്ങൾ അടങ്ങിയിട്ട് ആ ദേഷ്യങ്ങളൊക്കെ തീർന്നിട്ട് എനിക്ക് തിരിച്ചെടുക്കണമെന്ന് പറയുമ്പോൾ ഒരുപാട് കടമ്പകൾ, ഒരുപാട് പ്രശ്നങ്ങളെ അവിടെ അയാൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നു. നമുക്കൊക്കെ അറിയുന്ന വസ്തുതകളാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുതയുണ്ട്, ദേഷ്യം പൈശാചികമാണ്, ദേഷ്യം പൈശാചികമാണ്. ഫൈനൽ ഗളബ മിനശ് ശൈത്താൻ, ശൈത്താൻ എൻ്റെ കൂടെയുണ്ട് ദേഷ്യം പിടിക്കുമ്പോൾ എന്ന് ദേഷ്യപ്പെടുന്ന സമയത്ത് ഓർക്കുകയാണ് എങ്കിൽ ഒരു വിധം ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.